ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കണു. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ലാസ്റ്റ് പറഞ്ഞല്ലോ ഞാൻ കുട്ടികളായിട്ട് ഒറ്റക്കൊന്ന് പുറത്തു പോയാക്കിയാലോ എന്നുള്ള ആലോചനയിലാണെന്നുള്ളത്. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു ചെറിയ പോക്കും വലിയ പോക്കും ഉണ്ട്. അപ്പോൾ രണ്ട് വിശേഷങ്ങളും ഒന്ന് കണ്ടിട്ട് വരാം. തല്ലുണ്ടാക്കൽ തന്നെ പണി. മൂന്ന് ചെയറുണ്ട്, മൂന്ന് ചെയറുണ്ട്. പിന്നെ എന്താ പ്രശ്നം? ഉമ്മച്ചി പറഞ്ഞ കേൾക്കണ കുട്ടികളാരാ? ഉമ്മച്ചി പറഞ്ഞ കേൾക്കണ കുട്ടിയാരാ? പറയാൻ പറ്റും. ആ, നല്ല കുട്ടി. ഏയ്, നല്ല കുട്ടികളായിട്ട് ഫുഡ് കഴിച്ചാല് ഞാനൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോവാം.
എന്ത് എങ്ങണ്ട് എങ്ങണ്ട്
ഇന്ന് നമ്മൾ ഒറ്റക്ക് പുറത്ത് പോവും.
എങ്ങണ്ട് എങ്ങണ്ട് എന്താ പോണത്?
എങ്ങണ്ടാന്നൊന്നും അറിയില്ല. ഞാനും നിങ്ങളും കൂടി ഒന്ന് പുറത്ത് പോയി വെക്കാം. എന്താവും നോക്കാലോ നമുക്ക്. എങ്ങനെയുണ്ട്?
എന്ത്
പോയി വെക്കാം നമുക്ക്. ഇങ്ങനെ പോയി നോക്കാം നമുക്ക് ഇവിടെ.
ഓട്ടിക്കോ?
ഉം ആർക്കും ധൈര്യമില്ല എൻ്റെ ഒപ്പം വരാൻ. പപ്പില്ലാണ്ട് ഞാനും നിങ്ങളും ഒറ്റക്കൊന്ന് പുറത്ത് പോയി വെക്കാം. ഏ ആർക്കൊക്കെ ധൈര്യം ഉണ്ട് എന്റെ കൂടെ പോരാനേ? അത് പറഞ്ഞാ? ഏ ആ ഉണ്ടാ. ബാബുല് പറഞ്ഞോക്ക് ഉമ്മച്ചുണ്ടായ എനിക്കൊരു പേടിയില്ല. പിന്നെ ആർക്കൊക്കെ പേടിയില്ലാത്ത?
ആരെങ്കിലും ഒരാൾ മതി.
ആയനെ ഓ ആറ്റൊക്കെ പിന്നെ ആരുണ്ടെങ്കിലും കുഴപ്പമില്ല, ഇല്ലെങ്കിലും കുഴപ്പമില്ല.
എന്തായാലും കുഴപ്പമില്ല.
എന്നാ വേഗം കഴിച്ചാല് വരും, നമുക്ക് പുറത്തൊന്ന് പോയി വെക്കാം. നിക്ക് നിക്ക് നിക്ക്, ഒറ്റക്ക് പോവല്ലേ, ഞാൻ ആദ്യം വരട്ടെ.
ഞാൻ
എവിടക്കൊക്കെ ഓടണേ? നിക്ക് നിക്ക്, റോഡാണതൊക്കെ. ഇവിടെ ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്.
എന്താ അങ്ങോട്ട്
ഏ ലോറി ഇങ്ങോട്ടൊന്നല്ലേ പൊട്ടാസേ, അത് റോട്ടും റോട്ടുമ്മ കൂടെ പോണ. കിച്ചു പുലർച്ചെ ഡ്യൂട്ടിക്ക് പോയി കഴിഞ്ഞാൽ വൈകിട്ട് വരും വരെ ഞാനും കുട്ടികളും റൂമിൽ ഒറ്റയ്ക്കല്ലേ. അപ്പൊ അതുകൊണ്ടാണെന്ന് മക്കളെയും കൂട്ടിയിട്ടൊന്ന് പുറത്തിറങ്ങാലോ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇറങ്ങിയപ്പോഴാണ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ നല്ല സന്തോഷം ഉണ്ടായ ഒരു കാര്യം ഉണ്ടായി പുറത്തിറങ്ങിയപ്പോ എന്നുള്ളത്. അത് വേറെ ഒന്നല്ല കേട്ടോ, ഞങ്ങൾ ഇവിടെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ ഇവരിങ്ങനെ ഒച്ചയും വിളിയല്ലേ, ഇമ്മ അമ്മ എന്ന് വിളിച്ചാണ്ട് അങ്ങനെ ഇങ്ങനെ ആയിട്ട് വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കുക. അപ്പൊ ഇവര് വർത്താനം കേട്ടിട്ടുണ്ട്.
കൊളം
കുറച്ച് അപ്പുറമുള്ളൊരു വീട്ടിൽ നിന്ന് ഒരു ഉമ്മയും കുട്ടിയും കൂടി ഇങ്ങനെ ഗേറ്റിന്റെ അവിടെ വന്നിട്ട് ഇവരെ ഇങ്ങനെ നോക്കണ്.
കര കൊളം കൊളം
അപ്പൊ ഞാനും കണ്ടപ്പോ ഞാനൊന്ന് നോക്കി ചിരിച്ചു, ഞങ്ങളെ നോക്കി ചിരിക്കണം. അപ്പൊ ഞങ്ങളൊന്ന് നോക്കി ചിരിച്ചപ്പോ മലയാളിയാണോന്ന് അവിടുന്ന് വിളിച്ചു ചോദിക്കുന്നുണ്ട്.
കര ഓഫ് റോഡ് ഉണ്ടെന്ന്
അപ്പൊ അതേന്ന് പറഞ്ഞിങ്ങാണ്ട് അങ്ങോട്ട് ചെന്നപ്പോ അവർക്കും ഭയങ്കര സന്തോഷം, ഞങ്ങൾക്കും ഭയങ്കര സന്തോഷം.
അതാ അതാ
കാരണം വെച്ചാല് മൂന്നാല് ദിവസമായിട്ട് വേറെ ആരോട് സംസാരിക്കാനൊന്നും ഇല്ലാണ്ട് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കണതല്ലേ. അപ്പൊ ആ അമ്മാക്കും കുട്ടിക്കും ഭയങ്കര സന്തോഷം. ഇവർക്കാണെങ്കിലും ആ കുട്ടീനെ കണ്ടപ്പോ ഭയങ്കര സന്തോഷമായിട്ടാ. അപ്പൊ ഞങ്ങള് അവരെ അവരുടെ വീട്ടിൻ്റെ വിളിച്ച് ഞങ്ങളെ. അപ്പൊ ഇപ്പൊ അവരെ വീട്ടിലതാ കുട്ടീനായിട്ട് കളിച്ചുകൊണ്ട് നിക്കട്ടാ. ആദം എന്നാണ് കുട്ടിയുടെ പേര്. നല്ല കമ്പനി ആയിട്ട് ഇവരെ കുട്ടീനായിട്ടാണെങ്കിലും പിന്നെ ആ കുട്ടിയുടെ ഉമ്മയാണെന്ന് വെച്ചാൽ നമ്മൾ കുറ്റിപ്പുറം സ്കൂളിൽ തന്നെ, ഞാനും കുറ്റിപ്പുറം സ്കൂളിലെ വൺ ടെൻത്ത് വരെ പഠിച്ചിട്ടുണ്ടായിരുന്നത്, എയ്റ്റ് ടു ടെൻത്ത് വരെ.
നീക്കിക്കണ്ട വാദം കഴിഞ്ഞു.
അപ്പോൾ അവൾ ഞങ്ങളെ ജൂനിയറായിട്ട് അവിടെ പഠിച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ ഇയറൊക്കെ ചോദിച്ചു നോക്കിയപ്പോൾ അപ്പോൾ എന്തായാലും വർത്താനം പറഞ്ഞു തുടങ്ങിയേക്ക് നല്ല കമ്പനി ആയിട്ടാ.
ഇഷ്ടായോ? ആ ആദത്തിന് ഇഷ്ടായോ? ഇനി ഉമ്മ ഉമ്മ പരിപാടി നിർത്തി, ഇനി നടക്കൂല.
ഇതൊക്കെ
വേണ്ടേ, ഞാൻ പേടിച്ച് നിർത്തിയതാണ്.
ഇതങ്ങനെ ഓടിച്ചോ.
രാവിലെ എപ്പഴാ പോവാ? പോവല്ലേ?
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനാണെങ്കിലും അവളാണെങ്കിലും അതുപോലെ കുട്ടികളാണെന്നുണ്ടെങ്കിലും അപ്പൊ പരിചയപ്പെടുന്ന വിളിച്ചാലും എത്രയോ നാളായിട്ട് പരിചയമുള്ള പോലെ ആയിട്ട് സംസാരിച്ച് തുടങ്ങിയപ്പോൾ എന്തായാലും അടുത്തന്നെ ഒരു മലയാളി ഫ്രണ്ടിനെയും കൂടി കിട്ടിയപ്പോൾ ഒരുപാട് സന്തോഷമായി.
നീ പറഞ്ഞേര്, ബൈ പറഞ്ഞേര്. ആദവിനോട് പറഞ്ഞിട്ട് പോരെ, ഞങ്ങള് പിന്നെ വരാ പറഞ്ഞാ. ഞങ്ങള് പോവാട്ടാ. ഏ
മക്കൾക്കും തന്നെ എപ്പോഴും ഒന്ന് കളിക്കാൻ ഒരു ആളായല്ലോ.
അയ്യോടാ, അതാ ഒരു പോണ പറഞ്ഞിട്ട് അങ്ങോട്ട് തന്നെ പോണ്.
ആ കുട്ടിക്കും തന്നെ ആദം എന്നാണ് അവന്റെ പേര്. കുട്ടിക്കും തന്നെ ഇത് റൂമിൻ്റെ ഉള്ളിൽ ഇങ്ങനെ അടച്ചിരിക്കുകയല്ലേ. അപ്പോൾ ഇവരെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ.
അതിനോട് പറഞ്ഞേര്, ഞങ്ങൾ പോവാണേ പറഞ്ഞേര്, സലാ പറഞ്ഞേര്.
നല്ല കളിയിലായിരുന്നു. കുറേ ടൈം കളിച്ച് ഞങ്ങളവിടുന്ന് ചായയൊക്കെ കുടിക്കൽ കഴിഞ്ഞു. നല്ല കമ്പനിയായിട്ട് രണ്ടുപേരും നമ്പറൊക്കെ വാങ്ങിച്ചിട്ടാണ് ഇപ്പോൾ അവിടുന്ന് റൂമിലേക്ക് തിരിച്ചു പോകുന്നത് കേട്ടോ. ഇനി നമ്മൾ ഇപ്പോൾ വേറൊരു പുറത്തു പോക്കും കൂടി ഇനി ബാക്കി കിടക്കുന്നുണ്ട്.
ഇഷ്ടായോ? ഏ?
അതായത് കിച്ചു ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ Safari mall ഉണ്ട്, അപ്പോൾ അവിടെ അവിടെ പോവാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിച്ചു വരുമ്പോഴത്തേന് റെഡി ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അവിടേക്കുള്ള പോക്കാണേ. സാധനം കാണിച്ചു തരട്ടെ. ഇത് നമ്മളെ കിച്ചൻ്റെ വിൻഡോ ആണ്. ഇതിൻ്റെ ഇവിടെ എപ്പോഴും പ്രാവ് ഇങ്ങനെ കുറുകണ കേൾക്കാം. അപ്പൊ ഒന്ന് ജസ്റ്റ് ഞാനൊന്ന് തുറന്നു നോക്കിയതാ. അപ്പൊ കണ്ട ഒരു കൂടുണ്ട്, പ്രാവിൻ്റെ മുട്ടയുണ്ട്. കാണണ്ട? ദേ മക്കള് കാണണ്ട, ഒറ്റക്ക് ഡിസ്റ്റർബ് ആവാണ്ട് വന്ന് ഇരുന്നോട്ടെ. അടച്ചിടാം. അപ്പോഴേക്കും കിച്ചു ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് അപ്പൊ പിന്നെ ചായ കൊടുക്കൽ കഴിഞ്ഞിട്ടുണ്ട് ഇറങ്ങാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നഗറ്റ്സ് ഉണ്ടാക്കാനുണ്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെ കൊടുത്തോണ്ട് നിൽക്കുകയാണ്. കിച്ചുവിനും കുട്ടികൾക്കും കൂടി ചായ കൊടുത്തോണ്ട് നിൽക്കുമ്പോൾ മക്കൾ ഓരോ ഡൗട്ട് ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ എന്താ പോലെ ഡൗട്ട് വെച്ചാൽ ഈ ഇമ്മച്ചി എന്താ ഫുഡ് ആദ്യം ഞങ്ങൾക്ക് തരുന്നിട്ട് ലാസ്റ്റ് ഇമ്മച്ചി ഫുഡ് കഴിക്കണെന്നാണ് ഓലെ ഡൗട്ട് ഇട്ടാ. അപ്പൊ അത് ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സാധാരണ നമ്മളെല്ലാ അമ്മമാരും ആദ്യം മക്കൾക്കാണല്ലോ കൊടുക്കുക ഫുഡ്. അപ്പോൾ ഓലെ സംശയമാണ് അത് എന്തുകൊണ്ട് ഉമ്മച്ചി ഞങ്ങൾക്ക് ആദ്യം ഫുഡ് തന്നിട്ട് ഉമ്മച്ചി പിന്നെ കഴിക്കണെന്നുള്ളത്.
പിന്നെ നമ്മൾ ചെയ്യുന്ന
ഉം. അപ്പൊ മക്കള് തിന്നുമെന്ന് കണ്ട അമ്മമാർക്ക് സന്തോഷാവും. ഉം ഉം
ഉമ്മച്ചി തിന്നുമ്പോൾ തന്നെ ഞാനും തിന്നാം.
ഉം
ഉമ്മച്ചി തിന്നുമ്പോ തന്നെ ഞാനും തിന്നാം.
ആ അച്ചോടോ.
അതാണ് ഞാൻ കുറവ് തിന്നണ.
ഉം ഉമ്മച്ചോള് ഭക്ഷണം കഴിക്കും.
ഇത്
ഉമ്മച്ചോള് ഭക്ഷണം കഴിച്ച് കഴിച്ചിട്ടല്ലേ വലുതായത്. നിങ്ങളതുപോലെ ഭക്ഷണം കഴിച്ച് കഴിച്ച് വലുതാൻ വേണ്ടിട്ടല്ലേ. അപ്പൊ ഉമ്മച്ചി നിങ്ങൾ തിന്നുന്നത് കണ്ടാ അമ്മച്ചിക്ക് സന്തോഷാവും.
ഉമ്മച്ചി ഞങ്ങളൊപ്പം.
ആ എന്നാ അമ്മച്ചി നിങ്ങളൊപ്പം കഴിക്കാം.
കണ്ടു പോയിക്കോ, ഗ്യാസിന്റെ അടുത്ത് നിന്ന് പിടിക്കുമ്പോ നേരത്തെ പിടിക്കരുത്.
അങ്ങനെ നമ്മുടെ സ്നാക്സ് റെഡിയായി. ഇനി ചായ കുടിക്കണം, പുറത്തു പോകണം. അപ്പോൾ അതാണ് അടുത്ത വിശേഷം. പക്ഷെ ആ വിശേഷങ്ങൾ ഞാനിതപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കണില്ല കേട്ടോ. കാരണം ഇപ്പം അത്യാവശ്യം വീഡിയോ ലെങ്തി ആയിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയിട്ടുള്ള വിശേഷങ്ങൾ കാരണം ഒരുപാടുണ്ട് പറയാനായിട്ട്. അപ്പോൾ എന്തായാലും ഇൻഷാല്ലാ അത് അടുത്തൊരു വീഡിയോ ആയിട്ട് ഇടാട്ടോ. അപ്പോൾ എന്തായാലും മറക്കാണ്ട് കാണണം, കാരണം ഒരുപാട് നല്ല നല്ല വിശേഷങ്ങളുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ലുലുമാളിൽ പോയിട്ടുള്ള വീഡിയോ കഴിഞ്ഞ തവണ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ Safari mall നമ്മളിവിടെ വന്നതിൻ്റെ ശേഷം ആദ്യമായിട്ട് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും ആ വിശേഷങ്ങൾ നിങ്ങൾ മറക്കാണ്ട് കാണണം. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്ന് ഒരുപാട് സന്തോഷം ഉണ്ടാക്കേണ്ട ഒരു ദിവസം കൂടിയായിരുന്നു കേട്ടോ. കാരണം നമുക്ക് ഒട്ടും പ്രതീക്ഷിക്കാണ്ട് ഒരു നല്ലൊരു ഫ്രണ്ടിനെയും കൂടി പരിചയപ്പെടാൻ പറ്റി. അപ്പോൾ അത് നമുക്കും കുട്ടികൾക്കും അവർക്കും ഒക്കെ ഒരുപാട് സന്തോഷം ഉണ്ടാക്കി. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം.
ചമ്മന്തി അച്ഛൻ
അതുവരേക്കും അസ്സലാമ.
അമ്മ കരടി വെല്ലെ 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 ഉണ്ടാക്കി നാട്ടിൽ കാര്യമെല്ലാം കേൾക്കുന്നുണ്ട്. ആ, ആ.